Shahida's Kitchenette എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ബക്രീദ് ആശംസകൾ. ഇന്ന് ഞാനൊരു ബീഫ് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും ഇത്രയും എളുപ്പത്തിൽ ഇത് ഇനി ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി ഇറച്ചി വേവേണ്ട ഒരു സമയം മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടി അര കിലോ ഇറച്ചി കണ്ടിച്ച് വൃത്തിയാക്കി ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നു. ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, ഒരു കഷ്ണം, ഒരു ചെറിയ പച്ചമുളക് ഇത്രയും ചതച്ചെടുത്ത് വെക്കണം. പൊടികൾ: മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, ഒരു തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയുമാണ് ആവശ്യം. രണ്ട് സവാള. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റോസ്റ്റാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചുകൊണ്ട് വരാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചുകൊണ്ട് ചുവന്നുള്ളിയും എല്ലാം ഇട്ടിട്ടുണ്ട് ഇതിൽ. ഇത് ഈ ഇറച്ചിയിൽ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ പൊടികളും ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി അര ടേബിൾ സ്പൂൺ, ഗരം മസാലപ്പൊടി ഒരു ടീസ്പൂൺ. ടീസ്പൂണും ടേബിൾ സ്പൂണും മാറിപ്പോകരുത്, ബാച്ചിലേഴ്സും ആദ്യമായിട്ട് ചെയ്യുന്നവർ. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിന് ആവശ്യമായ എരിവുള്ള മുളക് പൊടിയും ചേർക്കാവുന്നതാണ്. കുറച്ച് കറിവേപ്പില, ഉപ്പ്, ഒരു തക്കാളി അരിഞ്ഞത്, ഇത്രയും ഇട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് വേകാൻ വെക്കണം. അധികം വെള്ളം ഒഴിക്കണ്ട, ഇറച്ചിയിൽ നിന്നും വെള്ളം ഊറി വരും.
നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വേവിക്കുക. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ബീഫ് റോസ്റ്റാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ബാച്ചിലേഴ്സിനും പ്രവാസികൾക്കും ആദ്യമായിട്ട് കറി വെക്കുന്ന എല്ലാവർക്കും ഇത് വളരെ ഉപകാരപ്പെടും. കുക്കർ അടച്ച് വെച്ച് അടുപ്പ് ഓൺ ഓണാക്കി ആദ്യത്തെ വിസിൽ തീ കൂട്ടി വെച്ചും അത് കഴിഞ്ഞ് തീ കുറച്ച് വെച്ചും വേവിച്ചെടുക്കുക. ഒരു എട്ട് വിസിൽ വരുന്നത് വരെയും വേവിച്ചെടുക്കുക. ഇറച്ചി കുക്കറിൽ നിന്നും കുക്കർ തുറന്ന് പ്രഷറും എല്ലാം പോയതിന് ശേഷം എടുത്തപ്പോൾ കുറച്ച് വെള്ളമുണ്ട്, അത് വറ്റിച്ചെടുക്കുവാന്ന്. ഇറച്ചി നല്ല വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, രണ്ട് ഇടത്തരം സവാള, കറിവേപ്പില, പച്ചമുളക് ഇത്രയും എടുത്ത് നല്ലവണ്ണം ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് ഉപ്പിട്ട് വേണം ഫ്രൈ ചെയ്യാൻ, അപ്പോൾ പെട്ടെന്ന് മൊരിഞ്ഞ് വരും. ഉള്ളി ബ്രൗൺ നിറമാകുന്നത് വരെ മൊരിയിച്ചെടുക്കണം. ഇത് വളരെ രുചിയുള്ളതും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ബീഫ് ഫ്രൈ അല്ലെങ്കിൽ റോസ്റ്റാണിത്. എല്ലാവരും ചപ്പാത്തിയുടെ കൂടെയും പറോട്ടയുടെ കൂടെയും എല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് എനിക്ക് ഇടണേ. എന്തെങ്കിലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തുണ്ടെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണേ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇത് വളരെ രുചിയുള്ള ഒരു റോസ്റ്റാണിത്. നല്ലവണ്ണം ബ്രൗൺ കളറാവുന്നത് വരെ വഴറ്റണം. ഉള്ളി നല്ലവണ്ണം ബ്രൗൺ കളറാവാൻ ആയിട്ടുണ്ട്. കുറച്ചും കൂടി മൊരിഞ്ഞതിന് ശേഷം ഇറച്ചി ഇട്ട് കൊടുക്കാം, വെന്ത ഇറച്ചി. ഇതൊട്ടും ചാറുണ്ടാവില്ല, നല്ല ഉണങ്ങിയ ഒരു റോസ്റ്റാണ് ഇത്. ഇതിൻ്റെ കൂടെ വേറെ വല്ല ഒഴിച്ചു കറിയോ എല്ലാം ഉണ്ടാക്കി ഗ്രേവിയോ എല്ലാം ഉണ്ടാക്കി കഴിക്കണം. അല്ലാതെ ഇതിൽ ചാറൊന്നും ഉണ്ടാവില്ല. നല്ല കുറുകിയ ഉണങ്ങിയ ഒരു കറിയാണിത്. നല്ല രുചിയുള്ള റോസ്റ്റാണ്.
ഇതിനെ ഇറച്ചി പൊരിച്ചതെന്നാണ് കൊച്ചിക്കാർ പറയണത്. ഇറച്ചി പൊരിച്ചത്, ഫ്രൈ എന്നും റോസ്റ്റ് എന്നും പറയും. ഇത് കുട്ടികൾക്ക് വേണ്ടതുകൊണ്ട് അധികം എരിവ് ഞാൻ ഇട്ടിട്ടില്ല. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എരിവുള്ള മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഇതിലും കൂടി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും തീ കുറച്ച് വെച്ച് ഇട്ട് കൊടുക്കണം. എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ഞാനൊരു ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, എരിവിന് വേണ്ടി കാൽ സ്പൂൺ. നേരത്തെ ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടായിരുന്നു, അതുകൊണ്ട് ഇപ്പോഴും കുറച്ചും കൂടി കുരുമുളക് പൊടി. ഇതിൽ കുരുമുളക് കുരുമുളക് പൊടിയുടെ എരിവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, ബാക്കിയൊന്നും എരിവില്ലാത്ത മുളക് പൊടിയൊക്കെയാണ്. ഒന്നും കൂടി നല്ലവണ്ണം ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം പച്ചമണം പൊടികളുടെ മാറിക്കഴിയുമ്പോൾ ഈ മിക്സ് ഇത് വേവിച്ച് വച്ചിരിക്കുന്ന ഇറച്ചി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഉള്ളി പൊരിച്ച് വെച്ച ഉള്ളി ഇതിന് മേലിൽ വരുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല മണം വരുന്നുണ്ട്. ഇത് ആ എട്ട് വിസിൽ വരാനുള്ള ഇറച്ചി വേവാൻ വേണം, അത്രയുമുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ. ബാക്കി പിന്നെ ഇറച്ചി പൊരിച്ചെടുക്കാൻ ഇത് ഇതിന് അതിനും കൂടുതൽ പണിയൊന്നും ആവശ്യമില്ല. കുറച്ചും കൂടി വെള്ളമുണ്ട്, അത് വറ്റി വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇറച്ചി ഫ്രൈ റോസ്റ്റ് നല്ലവണ്ണം ഉണങ്ങി വരണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലെടുത്ത് വച്ചിരിക്കുന്ന മല്ലിയിലയും കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് കൊടുക്കുക.
ഇനി തീ ഓഫ് ചെയ്യാം. ഇറച്ചി പൊരിച്ചത് ഫ്രൈ എല്ലാവരും ചെയ്ത് നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം, വിലയേറിയ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ഐക്കണിൽ ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ എല്ലാ റെസിപ്പികളും നിങ്ങൾക്ക് ആദ്യമേ കാണാവുന്നതാണ്. ഇത് വളരെ വളരെ എളുപ്പമുള്ള ഒരു റോസ്റ്റാണിത്. ബാച്ചിലേഴ്സിനും പ്രവാസികൾക്കും ആദ്യമായിട്ട് പാചകം ചെയ്യുന്ന ഒരാൾക്ക് വളരെ എളുപ്പത്തിലുള്ളതാണ്. നല്ല രുചിയുള്ള ഫ്രൈ ആണിത്. അടുപ്പണച്ചിട്ട് എണ്ണ നല്ല തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഒരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.